നമ്മളൊരു 3-4 മാസം കൊണ്ട് നമ്മുടെ പരിശ്രമത്തിന്റെ അവസാന ഘട്ടത്തിലോട്ട് വന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് പോയ നമ്മുടെ 3 പേര് പാസ്സായിട്ടുണ്ട്. 3 പേരിൽ ഇവർ 2 പേരെ ഇങ്ങ് എത്തിച്ചേർന്നിട്ടുള്ളൂ. 2 പേര്, ഒരാൾ വരാനുണ്ട്, സോറി, ഒരാൾ വരാനുണ്ട്. അപ്പോൾ ആദ്യത്തെ 5 ഐറ്റം തന്നെ കിട്ടിയിട്ട് നിൽക്കുന്നവരാ. ഒന്ന് കൈയടിച്ചേ. ഓക്കെ. അപ്പോൾ നമുക്ക് പരാതികളും പരിഭവങ്ങളും അത് ഇത് ഇങ്ങനെ കുറേ കാര്യങ്ങളുണ്ടെങ്കിലും അവസരങ്ങളെ വിനിയോഗിക്കുക എന്നുള്ളത് മാത്രം. അപ്പൊ നിങ്ങളുടെ മുമ്പിൽ ഇനി 22-ാം തീയതി വരെ ഇനി റെഗുലർ ഇവിടുന്ന് പിള്ളേർ പോകുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതേമാതിരി തന്നെ സെയിം ആ സിറ്റീസ് ആദ്യത്തെ 5 ഐറ്റം തന്നെ വിജയിച്ച് തിരിച്ചു വരിക. ഇതാണ് നമ്മുടെ കഴിഞ്ഞ ഓരോ പ്രാവശ്യങ്ങളിലും നമുക്കുണ്ടായിരുന്ന ഒരു റിസൾട്ട് എന്ന് പറയുന്നത് ഇതേമാതിരി തന്നെ ആദ്യത്തെ 5 ഐറ്റം. നമ്മൾ അത്രയും സമയം മാക്സിമം നമ്മുടെ ടൈം 9 മണി, 9 മണിക്കുള്ളിൽ നമുക്ക് ഗേറ്റ് കടന്ന് വെളിയിൽ വരാൻ പറ്റണം. അപ്പം ഇവർ രണ്ടുപേരും നിങ്ങൾക്ക് ഇപ്പൊ വന്നിട്ടുള്ള രണ്ടുപേരും ഇനിയും ആതിര പ്രസാദ് ഇല്ലേ, ആതിരയും കൂടിയുണ്ട്. അപ്പം അത് ഇനി എത്തിപ്പറ്റിയിട്ടില്ല. അപ്പോൾ ഇവരെല്ലാം നിങ്ങൾക്കൊരു നല്ലൊരു ബൂസ്റ്റപ്പ് ആയിരിക്കണം. ഇനി വരുന്ന റിസൾട്ടുകൾ ഇതിനും ഇതേ സെയിം ആ സിറ്റീസ്, ഇതിനപ്പുറം ഒന്നുമില്ല. ആദ്യത്തെ 5 ഐറ്റം തന്നെ, അതിനപ്പുറം ഒരു ഇതില്ല. ഓക്കെ, അപ്പോൾ ഇവരുടെ ഒരു അനുഭവങ്ങൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യും. All the best, congratulation. ശരി.
ഗ്രൗണ്ടിനെ പറ്റിയൊക്കെ ഭയങ്കര ഗ്രൗണ്ടൊക്കെ ഭയങ്കര മോശമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കംപ്ലൈൻറ്റ് വരികയും വാർത്തയൊക്കെ വരികയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. നിങ്ങൾ ഓടിയ ഗ്രൗണ്ട് എങ്ങനെ ഉണ്ടായിരുന്നു? അതാണ് ഏറ്റവും വലിയ ടെൻഷൻ ഇപ്പോഴത്തെ ഞങ്ങളെല്ലാവരും.
ഞങ്ങളും ഇതേ ഒരു പേടിയോടെ തന്നെയാണ് അവിടെ ഗ്രൗണ്ടിൽ ചെല്ലുന്നത്. അപ്പം ചെന്ന് കഴിഞ്ഞപ്പോൾ നമുക്ക് ആ ടെൻഷനൊക്കെ മാറി. കാരണം എന്ന് വെച്ചാൽ നമ്മൾ ഇതേ ഗ്രൗണ്ടിൽ ഒരുപാട് വട്ടം ഈ സെയിം എന്ന് വെച്ചാൽ ചരൽ, ഇവിടെ ചരലാണ്, ചരലിൽ തന്നെ ഒരുപാട് വട്ടം ഓടി എക്സ്പീരിയൻസ് ഉണ്ട്.
ആ, നമ്മളെ സാറ് ശാസ്താംകോട്ടയിലൊക്കെ ഓടിച്ചത്.
ശാസ്താംകോട്ട ഗ്രൗണ്ട്, ശാസ്താംകോട്ട ഗ്രൗണ്ടിൻ്റെ കൂട്ട് തന്നെ എനിക്ക് തോന്നിയുള്ളൂ.
ഉം.
അപ്പം നമ്മളവിടെ ഓടുന്ന സമയത്ത് എനിക്ക് സാറ് ഇതുപോലെ അവിടെ ശാസ്താംകോട്ട ഗ്രൗണ്ട് ചെയ്യിക്കുന്ന ഒരു ഫീലാണ് തോന്നിയത്.
ആ.
അതുകൊണ്ട് പ്രത്യേകിച്ച് എനിക്ക് അന്നേരം ചെന്ന് കഴിഞ്ഞ് 100 ഓടി കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ എല്ലാ പേടിയും മാറി, നല്ല കോൺഫിഡൻസ് ആയിരുന്നു.
ചെല്ലുന്ന സമയത്തുള്ള ഒരു ടെൻഷനേ ഉള്ളൂ. പിന്നെ ആദ്യത്തെ ഐറ്റം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ 100
നമ്മൾ ഫുൾ കോൺഫിഡൻസാണ്. നമ്മുടെ ബാക്കി സാറ് പറയുന്ന പോലെ ഗ്രൗണ്ട് കീഴടക്കി തന്നെ പറയാം.
സാറ് നമ്മളെ പല ഗ്രൗണ്ടിൽ ഇങ്ങനെ കൊണ്ടുപോയി ഓടിച്ചത് കൊണ്ട് നമുക്ക് ആ ഒരു ടെൻഷൻ അന്നേരം വരത്തില്ലല്ലോ.
കൊണ്ട് ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
നിങ്ങൾ 100 മീറ്റർ ഓടിയപ്പോൾ ഷൂ ഇട്ടുകൊണ്ടാണോ ഓടിയത്?
100 മീറ്റർ ഷൂടാതാണ് ഞങ്ങൾ ഓടിയത്. അപ്പം നമ്മൾ ഓടുന്ന സമയത്ത് ഒരു കാലിന് ഒരു വേദനയും തോന്നിയില്ല. പക്ഷെ ഓടി കഴിഞ്ഞ് പിന്നെ നടക്കുമ്പോൾ ചെറിയ വേദന കൊടുക്കുന്നുള്ളൂ, കാലിങ്ങനെ കല്ല് കൊള്ളുന്നുണ്ട്. പക്ഷെ ഓടുന്ന സമയത്ത് ഒന്നും അറിയത്തില്ല,
അപ്പൊ പിന്നെ ഈ 100 മീറ്റർ ഷൂ ഇടാതെ ഓടി പിന്നെ ബാക്കി ഐറ്റംസ് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, 100 മീറ്റർ ഷൂടാതെ ഓടി കുഴപ്പമില്ല.
തോന്നിയില്ലല്ലോ.
അത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ നടക്കുമ്പോൾ നമുക്ക് കല്ല് കൊള്ളുന്ന പോലൊക്കെ തോന്നും. പക്ഷെ ഓടുമ്പോൾ ആ ഒരു പ്രശ്നമില്ല.
അഴി ചാടാനും
ഇല്ല ഇല്ല, ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല. നമ്മൾ ഓടുന്ന സമയത്ത് നമ്മൾ മൊത്തം അവിടെ എത്തിച്ചേരുക എന്നുള്ള ആ ഒരു ഇതിലല്ലേ ഇരിക്കുന്നത്. അപ്പം പിന്നെ കാലിലൊരു വേദനയും തോന്നത്തില്ല. പിന്നെ നടക്കുമ്പോൾ ചെറിയ വേദന എടുക്കുന്നുള്ളൂ, അത് പിന്നെ അന്നേരം മാറും പിന്നെ പെട്ടെന്ന് തന്നെ.
വേറെ ഐറ്റം ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല.
എടാ പിന്നെ നമ്മൾ ഹൈ ജമ്പ് ലോങ് ജമ്പ് ചെയ്യത്തില്ലേ? ആ സമയത്ത് നമുക്ക് മൂന്ന് ചാൻസ് എന്നല്ലേ പറഞ്ഞേക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ നമുക്ക് അതിന് മുമ്പ് പ്രാക്ടീസ് ചെയ്യാൻ വല്ല കഴിവുണ്ടോ?
ഇല്ല ഇല്ല, അതിനു മുമ്പേ പ്രാക്ടീസ് ചെയ്യാൻ പറ്റത്തില്ല. 100 മീറ്റർ കഴിഞ്ഞിട്ടാ ഹൈ ജമ്പ് വരുന്നത്. അന്നേരം 100 മീറ്റർ കഴിഞ്ഞവരെ ഹൈ ജമ്പ് എല്ലാവരും കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത ഹൈ ജമ്പിലോട്ട് കൊണ്ടുപോകും. അന്നേരം മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. 3 ചാൻസ് ഉള്ളൂ. ഒരു ചാൻസ് മിസ്സായി കഴിഞ്ഞാൽ അടുത്ത 2 ചാൻസ്. അതിന് മുന്നേ പ്രാക്ടീസ് ചെയ്യാനൊന്നും സമ്മതിക്കും.
അതേ കണക്ക് നമ്മൾ റിലേക്ക് പോകുമ്പം കോർക്കാണ് വെച്ചേക്കുന്നത്, എങ്ങനെയാ അതിന്റെ?
രണ്ട് കോർക്ക് വെച്ചിട്ടുണ്ട്. നമ്മളിവിടുന്ന് അവിടെ ഓടിച്ചെന്ന് ഒരു കോർക്കെടുത്ത് ഇവിടെ കൊണ്ടുവെക്കുക, രണ്ടാമത്തെ കോർക്കെടുത്ത് ഇവിടെ അതും കൊണ്ടങ്ങ് പോയാൽ മതി. ആ രണ്ട് കോർക്ക് വെച്ചിട്ടുണ്ട്.
പിന്നെ 200 മീറ്റർ ഓടാൻ നേരത്തെ ട്രാക്ക് ഉണ്ടായിരുന്നോ?
ഇല്ല ഇല്ല, ട്രാക്കില്ല.
അതോ എല്ലാവരും നേരെ നിന്നോ?
5 പേരെ നേരെ നിർത്തിയിട്ട് ഓടിപ്പിക്കണം. കോർക്ക് വെച്ചിട്ടുണ്ട്. ഫൗൾ ആവാതെ ഇങ്ങോട്ട് കയറരുത്, റൗണ്ട്
അവിടെ എല്ലാം PSC officers നിൽപ്പുണ്ട്. നമ്മൾ ഓടുമ്പോൾ ആ ട്രാക്കിന് ഇപ്പുറത്ത് വരരുത്. അവരെ വലതുവശം ചേർന്ന് നമ്മൾ ഓടുമ്പോൾ തന്നെ എല്ലാവരുടെയും വലതുവശം ചേർന്ന് ഓടാൻ നോക്കാവും. അതുപോലെ ഇതിന് മാക്സിമം ഈ കർവിൽ തന്നെ, അതായത് ഈ കോർക്ക് വെച്ചേക്കുന്ന അവിടെ തന്നെ ഓടാൻ നോക്കാം.
അത് ആ അരിവ് വിട്ട് ഓടിക്കഴിഞ്ഞാൽ നമുക്ക് ഡിസ്റ്റൻസ് കുറയും, പെട്ടെന്ന് കയറാൻ.
അത്രയും ഡിസ്റ്റൻസ് നമുക്ക് കുറയും. ഒരു റൗണ്ട് ഫുള്ള് അവിടുത്തെ ഇപ്പം സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഫിനിഷ് ചെയ്തത് അവിടെ തന്നെ ആയിരിക്കണം ആ റൗണ്ട് ഫുള്ള്.
ല്ലോ ആ സമയത്ത് അവര് ടൈം പറയുമല്ലോ, അത് എത്ര സെക്കൻഡ് തൊട്ടാ അവര് പറയുന്നത്?
14 തൊട്ട് പറയും. 14, 15, 16, 17 പറയത്തില്ല, വിസിലാ.
14 വിസിലായിരുന്നു.
പിന്നെ ലോങ് ജമ്പ് നിങ്ങൾ ഓടി വരാൻ നേരത്ത് അവിടെ എന്തോ പലക വല്ലതും ഉണ്ടായിരുന്നോ അതോ വെള്ള
ഇല്ല ഇല്ല, പലകയില്ല.
ഇല്ല, പലകയില്ല.
പൊടിയായിരുന്നോ?
മെയിനായിട്ട് ഇവിടെ സാധാരണ പലകയുണ്ട്, പക്ഷെ അവിടെ പലകയിട്ടില്ല. അവർ പകരം ഈ മണലാണെങ്കിലേ കുഴച്ചിട്ട് അവിടെ അവര് ഇങ്ങനെ ഒരു
പലക പോലെ ഇങ്ങനെ വെച്ച് പിന്നെ
മണല് കുഴച്ചിട്ടോ?
വെച്ചിട്ടുണ്ട്.
അതിന്റെ ഫ്രണ്ടിലാ പോയിട്ട്
അത്രയും വീതി ഉണ്ടോടാ? വീതി
ഒരു പൊടി, വെള്ളപ്പൊടി വെച്ചിട്ടുണ്ട്. നമുക്ക് വെള്ളപ്പൊടി ചവിട്ടാം, വെള്ളപ്പൊടി ഫൗളാ.
അതിന്റെ അപ്പുറം പോയി കഴിഞ്ഞാൽ ഫൗളാവും.
കാരണം ആ ഒരു ഈ വെള്ളം കലർത്തിക്കുന്ന മണ്ണായിട്ട് നമ്മൾ ചവിട്ടുമ്പോൾ തന്നെ അവിടെ അറിയാൻ പറ്റും. അപ്പോൾ അവർ ഫൗൾ വിളിക്കും അവിടെ. പിന്നെ അപ്പുറത്ത്
പൊടിയിൽ ചവിട്ടിയിട്ട്
ഇപ്പം പല രീതിയിലൊക്കെ അല്ലേ ഷോട്ട് എറിയുന്നത്, കറങ്ങിയും ചാടി അങ്ങനെയൊക്കെ എറിയുമല്ലോ. നമുക്ക് ഏത് രീതി വേണമെങ്കിലും അവിടെ എറിയാൻ പറ്റുമോ?
അവർ ആദ്യം പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ ഈ കൈ രണ്ട് കൈയിലൂടെ എടുത്ത് എറിയരുത്. അതായത് ഷോട്ട് ഒരു കൈ തന്നെ മൂവ് ചെയ്യിക്കരുത്, രണ്ട് കൈയിലൂടെ, ഒരു കൈ വെച്ച് തന്നെ എറിയണമെന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
പിന്നെ ചാടി എറിയാൻ കുഴപ്പമില്ല, പക്ഷെ നമ്മൾ വരയിൽ ചവിട്ടരുത്. അവിടെ വെള്ള പൊടി വെച്ചിട്ടുണ്ട്, ആ റൗണ്ടിൽ
ചാടി എറിയുമ്പം മിക്കവരും എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാനുള്ള ഒരു ഇത് വരും.
ടെൻഡൻസി.
ടെൻഡൻസി കാണിക്കാം.
ആ.
നമ്മൾ ഓടി ചാടി വന്ന് എറിയുമ്പോ ഇത് അവിടെ നിന്നോണ്ട് തന്നെ
ഉം.
അപ്പൊ മാക്സിമം നിന്നെറിയുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ. നിന്നെറിയുവാണെങ്കിൽ ഫൗള് വരെ
ഇങ്ങനെ ആക്കാതെ ഷോൾഡറിൽ വെച്ചുകൊണ്ട് തന്നെ എറിയണം.
ഉം. അവിടെ നമ്മൾ റെസ്ട്രിക്ഷൻ ഒന്നും ഇല്ലല്ലോ ഇന്ന പോലെ ചെയ്യരുത് അങ്ങനെ?
ഇല്ല. കയ്യിൽ ഷോട്ട് മൂവ് ചെയ്തതന്നേ ഉള്ളൂ. ഒരു കൈ തന്നെ വെച്ചിരുന്ന് എറിയുക. അവർ ഇറങ്ങുമ്പോൾ ബാക്കിലൂടെ തന്നെ ഇറങ്ങുക, ഫ്രണ്ടിലൂടെ ഇറങ്ങുക. നമ്മൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അവർ പാസ് ആണെങ്കിലും ഫെയിൽ ആണെങ്കിലും പറയത്തുള്ളൂ. നമ്മൾ
ഫ്രണ്ടിലോട്ട് ഇറങ്ങരുത്, എപ്പോഴും ഷോർട്ട് ഇറങ്ങി കഴിഞ്ഞാൽ ബാക്കിലോട്ട്.
ആ, ബാക്കില്. ആ, അത് സാറ് പറഞ്ഞു.
എടാ, പിന്നെ നമുക്ക് ഇവിടെ തന്നെ ചെയ്യുമ്പം ഓടാനൊക്കെ നിൽക്കുമ്പോൾ നല്ല ടെൻഷനല്ലേ? അപ്പം നിങ്ങൾ അവിടെ ചെല്ലുമ്പോൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് എന്തുവായിരുന്നു? നല്ല ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു?
ആദ്യം ചെല്ലുന്ന സമയത്ത് നമുക്ക് എല്ലാവരെയും പോലെ തന്നെ നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
ഗ്രൗണ്ട് കാണുമ്പം വേറെ ഒത്തിരി സ്ഥലത്ത് നിന്ന് വരുന്ന പിള്ളേരല്ലേ, നമ്മുടെ കൂടെ ഉള്ളവരൊന്നും അല്ലല്ലോ. അപ്പൊ എല്ലാരും കൂടെ കാണുമ്പം ഉള്ള ഒരു ടെൻഷൻ, ആദ്യത്തെ ഒരു ടെൻഷൻ.
ആദ്യത്തെ ഒരു ടെൻഷൻ. നമ്മൾ പിന്നെ 100 ഓടാൻ നിൽക്കുന്ന സമയത്ത് നമുക്കൊരു, അതായത് അവർ റെഡി സ്റ്റാർട്ട് പറയുമ്പം നമ്മുടെ സാറ് പറയുന്ന പോലെ തന്നെ അന്നേരം ഒരു ടെൻഷനുള്ളു. ഓടിക്കഴിഞ്ഞ് നമ്മൾ പാസ്സായി കഴിയുമ്പം പിന്നെ നമുക്കൊരു ടെൻഷനും ഇല്ല. പിന്നെ ബാക്കി ഒരു ഐറ്റം ചെയ്യുമ്പോൾ നമ്മൾ നല്ല കോൺഫിഡൻസോടായിരിക്കും ബാക്കി എല്ലാ ഐറ്റം ചെയ്യുന്നത്. ഒരു പേടിക്കാനൊന്നുമില്ല. കാരണം ആദ്യത്തെ ഐറ്റം തന്നെ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പകുതി വിജയിച്ചെന്നർത്ഥം. പിന്നെ അതുകൊണ്ട് ടെൻഷൻ്റെ ഒരു ആവശ്യമില്ല അവിടെ.
ഓക്കെ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ മത്സരാർത്ഥികളായ 3 പേരിൽ 2 പേരാണ്. അപ്പോൾ 3 പേരിൽ 3 പേരും പാസ്സായിട്ടുണ്ട്. ആദ്യത്തെ 5 ഐറ്റം കിട്ടിയവരാണ്. അപ്പോൾ ഇനി വരും ദിവസങ്ങളിൽ കേരളത്തിലെ എല്ലാ കുട്ടികൾക്കും നല്ലൊരു റിസൾട്ട് വരട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി thank you. നിങ്ങൾ നല്ല റിസൾട്ട് ക്യാറ്റ്സിന് സമ്മാനിച്ചതിൽ വളരെ സന്തോഷം. ഇനി വരും ദിവസങ്ങളിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ ജോലിക്കാരാവട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങളുടെ ഈ അനുഭവങ്ങൾ ബാക്കിയുള്ളവരുമായിട്ട് നന്നായിട്ട് ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരു നല്ല റിസൾട്ട് വരട്ടെ. ഓക്കെ.